അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് സൂറത്തുൻ നബയിലെ 18-ാമത്തെ ആയത്തിനെക്കുറിച്ച് ചോദിക്കപ്പെടുകയാണ്. ആയത്ത് യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ, ഈ ഒരു ആയത്തിനെക്കുറിച്ച് മുത്തുനബി തങ്ങളോട് ചോദിക്കപ്പെട്ടു. സൂറിൽ ഊതപ്പെടുന്ന നാൾ, അതായത് അന്ത്യനാളിൽ അവർ വ്യത്യസ്തരായ വിഭാഗക്കാരായിട്ടായിരിക്കും വരുന്നത്, എത്തപ്പെടുന്നത്, അവരെ കൊണ്ടുവരപ്പെടുന്നത്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, വല്ലാത്തൊരു ചോദ്യമാണ് മുആദേ നിങ്ങൾ എന്നോട് ചോദിച്ചത്. എൻ്റെ സമുദായത്തെ, എൻ്റെ ഉമ്മത്തിനെ നാളെ അന്ത്യനാളിൽ അല്ലാഹു മഹ്ശറയിലേക്ക് എത്തിക്കുന്നത് 12 വിഭാഗക്കാരായിട്ടാണ്. ആ 12 വിഭാഗം ആരാണെന്ന് അറിയൽ മുസ്ലിമീങ്ങളായ നമ്മുടെ ബാധ്യതയാണ്. കാരണം ആ 12 വിഭാഗത്തിൽ ഏത് വിഭാഗത്തിൽ ഞാൻ ഉൾപ്പെടണം എന്ന് തീരുമാനിക്കേണ്ടത് ഉൾപ്പെടേണ്ടാത്ത മറ്റു വിഭാഗക്കാരിൽ പെട്ടുപോകാതിരിക്കാനെങ്കിലും ഇതറിഞ്ഞിരിക്കൽ അനിവാര്യമാണ്. ആ 12 വിഭാഗക്കാരിൽ ഒരു വിഭാഗം ലൈസലഹും യദാനി വല റിജ്ലാനി, കൈകാലുകൾ ഛേദിക്കപ്പെട്ട നിലയിൽ, കൈകാലുകളില്ലാതെ അവരെ മഹ്ശറയിലേക്ക് കൊണ്ടുവരപ്പെടും. സുബ്ഹാനല്ലാഹ്. കൈകാലുകളില്ലാത്ത നമ്മുടെ ശരീരത്തെക്കുറിച്ച് നാം ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്തൊരവസ്ഥയായിരിക്കും. എങ്ങനെ നാം ഒന്ന് ഒരൽപ്പം മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങണമെങ്കിൽ കൈയുമില്ലാത്ത കാലുമില്ലാത്ത ഒരു മനുഷ്യനെ കൊണ്ട് എങ്ങനെ സാധ്യമാകും? മുഖം കൊണ്ട് ഇഴയലല്ലാതെ, ആ മുഖം വെച്ച് ഇഴഞ്ഞിട്ടല്ലാതെ എങ്ങനെ സാധ്യമാകാനാണ്? ആ അവസ്ഥയിലാണ് ഒരു വിഭാഗത്തെ അള്ളാഹു നാളെ മഹ്ശറയിൽ എത്തിക്കപ്പെടുന്നത്. അവർ മഹ്ശറയിലേക്ക് എത്തുമ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ഒരു മലക്ക് വിളിച്ചു പറയപ്പെടുന്നതാണ്, ഹഉല ഇല്ലദീന കാനു യുഉദൂനൽ ജീറാന, അയൽവാസികളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആളുകളാണ് ഇവർ. ഈ വിഭാഗം ആളുകൾ അയൽവാസികളായ ആളുകളെ നല്ല രീതിയിൽ അവരോട് സഹവർത്തിക്കാതെ അവരെ ബുദ്ധിമുട്ടിച്ച് അവരെ പ്രയാസപ്പെടുത്തി ജീവിതകാലം മുഴുവൻ ജീവിച്ച ഒരു മനുഷ്യരാണ്, ഒരു വിഭാഗക്കാരാണ് ഇവർ. മാത്തു വലം യതൂബു, ഇവർ തൗബ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർ മരണപ്പെട്ടിട്ടുമുണ്ട്. അവർക്ക് തൗബ ചെയ്യാൻ ഒരു അവസരം ലഭിച്ചിട്ടില്ല. തൗബയെക്കുറിച്ച് അവർ ചിന്തിക്കാതിരുന്നിട്ടുണ്ട്. ഫഹാദ ജസാഉഹും, അതുകൊണ്ട് അവർക്കുള്ള പ്രതിഫലം ഈ കാണുന്നതാണ്. കൈകാലുകൾ ഛേദിക്കപ്പെട്ടതായ നിലയിലുള്ള ഈ അവസ്ഥ അവർക്കുള്ള പ്രതിഫലമാണ്. വമസ്വീറുഹും ഇലന്നാർ, അവരുടെ മടക്കം നരകത്തിലേക്ക് തന്നെയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ വീടിൻ്റെ അയൽപ്പക്കത്ത് താമസിക്കുന്ന അയൽവാസികളെ നാം ഉപദ്രവിക്കുന്നവരാണോ? അവരെ ബുദ്ധിമുട്ടിക്കുന്നവരാണോ? അതല്ലെങ്കിൽ നാം കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളുടെ തൊട്ടടുത്ത് ജോലി ചെയ്യുന്ന സ്ഥാപനക്കാരെ ബുദ്ധിമുട്ടിക്കുന്നവരാണോ? അള്ളാഹു നാളെ നമ്മെ ഈ ഒരു അവസ്ഥയിൽ എത്തിക്കാതിരിക്കട്ടെ. അങ്ങനെ എത്തിക്കാതിരിക്കുവാൻ വേണ്ടിയല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രൂപത്തിൽ വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു പഠിപ്പിച്ചു മനസ്സിലാക്കി തരുന്നത്. ഇനിയെങ്കിലും ചെയ്തു പോയ തെറ്റുകൾക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങി, ഖേദിച്ചു മടങ്ങി എല്ലാവരോടും നല്ല നിലയിൽ സഹവർത്തിക്കാൻ, പെരുമാറാൻ നമുക്ക് കഴിയണം. അതാണ് അല്ലാഹു തആല സൂറത്തുൻ നിസായിലെ 36-ാം ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ കുടുംബക്കാരുടെയും അതുപോലെ തന്നെ അയൽവാസികളുടെയും കൂട്ടുകാരുടെയും വഴിയാത്രക്കാരുടെയും ഇടയിൽ നിങ്ങൾ നല്ല നിലയിൽ സഹവർത്തിക്കണേ, അവരോട് നല്ല നിലക്ക് നിങ്ങൾ പെരുമാറണേ, അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കണേ. ഇങ്ങനെ തുടങ്ങി അയൽവാസികളോടുള്ള കടമകൾ, കുടുംബക്കാരോടുള്ള ബാധ്യതകൾ, കൂട്ടുകാരോട് കാണിക്കേണ്ട കരുണയെക്കുറിച്ച് ഇതെല്ലാം അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും ഇതെല്ലാം മറന്നുകൊണ്ട് എന്തേ നമ്മുടെ ജീവിതം നരകത്തിലേക്ക് നാം നയിച്ചു കൊണ്ടിരിക്കുന്നു? അതെല്ലാം മാറ്റി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങിക്കൊണ്ട് തൗബ ചെയ്യാൻ, നല്ല നിലക്ക് അവന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ.